നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിൽ വരികയും ഭക്തർക്കും അതുപോലെ തന്നെ അമ്മ അനുഗ്രഹം നൽകുകയും ഈ നാട് തന്നെ നല്ല ഒരു ഉയർച്ചയിലെത്തുകയും ചെയ്തു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ ക്ഷേത്രത്തിലുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ എല്ലാം കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. നിരവധി പുറം നാടുകളിൽ നിന്ന് പോലും ഈ ക്ഷേത്രത്തിലേക്ക് നിരവധി ആളുകൾ എത്തിച്ചേരുന്നുണ്ട്.
എല്ലാവർക്കും നല്ല വിശ്വാസമാണ് ഇത് കപ്പേരിയാവിലമ്മേനെ. എല്ലാവരും പ്രാർത്ഥിക്കുന്നു, അതനുസരിച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
വീട്ടിൽ നല്ല സന്തോഷവും സമാധാനവും തന്നുള്ളതെന്ന് പ്രാർത്ഥിക്കണം. അത് ദിവസം കിട്ടുന്നുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല.
ആദ്യം ഇവിടെ ഒരു 10, 20, 25 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പം അത് പിന്നെ ഇപ്പോൾ ഒരു 2 ഏക്കറിൽ കുറയാറുണ്ട്. ഒക്കെ ജനങ്ങൾ സംഭാവന എന്ന് വാങ്ങിച്ചതാണ്.
ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും കപ്പേരുകാവിലമ്മയുടെ സന്നിധിയിലെത്തി ദർശനപുണ്യം അനുഭവിച്ചറിയണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ക്ഷേത്ര സന്നിധി.